ഹലോ ഗൈസ്, അപ്പോ ഏഹ്, ഇത് നമ്മളെ എത്രാമത്തെ വ്ളോഗാന്ന് നമുക്ക് അറിഞ്ഞൂടെ. ഇതിന്റെ ഇടയിൽ ഒരു വ്ളോഗ് എടുത്തിട്ടുണ്ട്, അത് ഇടാൻ പറ്റിയിട്ടില്ല. കാരണം ബി എം ഡബ്ല്യുവിന്റെ മറ്റേ, അല്ല ഇതൊക്കെ ഞാൻ ഇപ്പൊ പറയണ. So welcome back to my channel Cute Psychos. അപ്പോ ഏഹ്, ഇന്ന് നമ്മളിതാ ഇങ്ങനെ തൃശ്ശൂർ അങ്ങാടിക്ക് ഇറങ്ങിക്കാണ്. ഞാനുണ്ട്, ഡിയോണി ഉണ്ട്. നമ്മളിതാ ഇന്ന് പോവുകയാണ്. ഇന്നത്തെ പരിപാടികളൊക്കെ എല്ലാ വ്ളോഗും കാറിന്റെ ഉള്ളിലല്ലേ. ഇനിയിപ്പോ മറ്റേ സീക്രട്ട് ഏജന്റാന്ന് പറയോ ലാസ്റ്റ്, അങ്ങനെയല്ല. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ ഇടയിൽ ഒരു വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു ആക്ച്വലി. പക്ഷെ അത് എന്താ വെച്ചാ ഏഹ് നമ്മളെ മിനി കൂപ്പറിന്റെ ഇതായിരുന്നു. അതിൽ പേളിമാനിനൊക്കെ കണ്ട് അത് വരും. അത് ആക്ച്വലി ഇപ്പൊ ഇടാത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനി കൂപ്പറിന്റെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഒരാഴ്ച ഒന്നര ആഴ്ച കഴിഞ്ഞിട്ടേ അത് ഇടാൻ പാടുള്ളൂ എന്ന്. അപ്പൊ അതുകൊണ്ടാണ് അത് ഇടാത്ത. അതൊരു വലിയ കാര്യമുള്ള വ്ളോഗൊന്നുമല്ല. പക്ഷെ ഞാൻ പേളിമാനിനെ കണ്ടു, അതായിരുന്നു ഹൈലൈറ്റ്. പേളിമാനിനെ, നീലനെയും ശ്രീനിയെ ശ്രീനിനെ എല്ലാരെയും കണ്ടു. And it was too damn good. Mani അങ്കിളിനെയും കണ്ടു ആക്ച്വലി. പിന്നെന്താ, ആ, അതൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ ദിവസത്തെ എന്തൊക്കെയാണ് എക്സൈറ്റിംഗ് കാര്യങ്ങളെന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. ഞങ്ങൾ വലിയ പ്ലാൻ ചെയ്ത് ഇറങ്ങിക്കതൊന്നല്ല, പക്ഷെ you know everything is like unplanned and that goes well. So അങ്ങനെ ആയിട്ട് നമ്മളപ്പോ അങ്ങനെ പോവുകയാണ്. ഇനി അവിടെ എവിടെയെങ്കിലൊക്കെ എത്തിയിട്ട് ബാക്കി പറയുന്നതാണ്. അപ്പൊ ഹലോ ഗൈസ്, നമ്മളിങ്ങനെ വന്നോണ്ടിരിക്കുകയായിരുന്നു. പറയാനില്ല, റൗണ്ടില് ഊള ബ്ലോക്ക്, വൻ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ വൻ ബ്ലോക്ക്. അതിന്റെ ഇടയിൽ കൂടി നമ്മളെ വണ്ടിയുടെ മിററുമൊക്കെ ഒരു ഡാവ് ഒരു ബൈക്കാരെ വന്ന് തട്ടിയിട്ട് ഹോണടിക്കൊക്കെ ചെയ്ത് നൃത്തം കൂടി ചെയ്തില്ല. ബുഡ സീണ്ടാക്കലോ എന്തുട്ടപ്പ ചെയ്യാനല്ലേ. അപ്പൊ എന്താണെങ്കിലും ഇതേ നമ്മിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ചെറിയ കുറച്ച് ടാസ്ക് ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ചിലപ്പോ നമ്മളിന്ന് ജോക്കർ സിനിമ കാണാൻ പോവാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോ ഞാനൊരു കൺഫർമേഷൻ പറയുന്നില്ല. ഇപ്പൊ ഞങ്ങളെ കുറച്ച് വീഡിയോകളൊക്കെ കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒന്നും പ്ലാൻ പണി പണതല്ല. അതുകൊണ്ട് തന്നെ അല്ല അല്ല, പണിയ പ്ലാനുകളൊക്കെ അടിപൊളിയായിട്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, ഉറപ്പൊന്നുമില്ല. പക്ഷെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജോക്കർ കാണാം. ജോക്കറിന്റെ എന്തെങ്കിലും ഗ്ലിംസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ ഏഹ്, അതിന്റെ ഒരു റിവ്യൂ നമ്മൾ പറയുന്നതാണ്. ഓക്കെ, അപ്പൊ ഗായ്സ് എന്താ സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ എൽ ഡി എഫിന്റെ എന്തോ പരിപാടി എന്തോ പരിപാടി നടക്കുന്നുണ്ട്. ആ C P I M sorry C P I എമ്മിന്റെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. അപ്പൊ ആ പരിപാടി കാരണം വരുന്നത് ഇമ്മാതിരി ബ്ലോക്ക് ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേറ്റം തൊട്ട് ഒരേറ്റം വരെ ബ്ലോക്കാ. എന്നാ ചെയ്യാനാന്നേ, വെറുതെ ഇങ്ങനെ ബ്ലോക്കാക്കാ. നമ്മളൊക്കെ വണ്ടി ഒരു സ്ഥലത്ത് വെറുതെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്ക് സീനാ, ഇതിനൊന്നും ഒരു പ്രശ്നമില്ല. അപ്പൊ എന്തായാലും ആവട്ടെ, ഇതിനൊന്നും പറ്റി നമ്മൾ ആധികാരികമായി സംസാരിക്കാൻ പാടില്ല. നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ നീ ഏതാന്ന് ചോദിക്കും. അപ്പൊ അതുകൊണ്ട് അത് വേണ്ട. ഞങ്ങളിപ്പോ ദേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഞാനൊരു സ്ഥലം കാണിച്ചു തരാം, തമ്പി സ്റ്റോഴ്സ്. ഞങ്ങള് ചെറുപ്പം തൊട്ട് ഞാൻ ഡിയോണിനെ എന്നൊക്കെ കണ്ടു തുടങ്ങിയോ അന്ന് തൊട്ട് എന്നെ പോസ്റ്റ് ആക്കണ മെയിൻ സ്ഥലമാണ് Thampi stores. Thampi stores is the സമൂസയും ഓ അവിടുത്തെ ജീരോ സോഡ മൂടാ തണുത്തിങ്ങനെ ജിൽ ജില്ലെന്നും പറഞ്ഞിരിക്കും. അപ്പോ അതൊക്കെ കഴിക്കണത് കാണിക്കാൻ പറ്റുമോന്ന് അറിഞ്ഞൂടാ, കാരണം ഇവന്റെ ഫോണിലല്ലേ ഞാൻ വീഡിയോ എടുക്കണേ. അപ്പൊ ഇവൻ പോവില്ല എന്റെ വീട്ടിലേക്ക് എന്നെ പോസ്റ്റ് ആക്കിയിട്ട്, അപ്പൊ എടുക്കാൻ പറ്റില്ല. അതായാലും അവിടെ എത്തണ സമയത്ത് ഞാനൊരു ഗ്ലിംസ് പോലെ പെട്ടെന്ന് ഗ്ലിം എന്നും പറഞ്ഞ് കാണിച്ചു തരാം. ഓക്കെ അപ്പൊ അങ്ങനെ നമ്മള് അബിനെ പിക്ക് ചെയ്തൊക്കെയാണ്. അബിയുടെ ന്യൂ മേക്ക് ഓവർ കണ്ടില്ലേ നിങ്ങൾ? ഏ അതെങ്ങനെയുണ്ടെന്ന് എല്ലാരും കമന്റ് ചെയ്യേണ്ടതാണ്. ഓക്കെ, പിന്നെ ഓ പറയാൻ മറന്നുപോയി, നമ്മളെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. പിന്നെന്താ ഫ്രണ്ട്സിനോടൊക്കെ പറയാ. ഏ നമ്മളിപ്പോ തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ നിങ്ങളെല്ലാവരുടെയും ഓരോ സാധനങ്ങൾ കിട്ടുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി വലിയ വലിയ ഇതാക്കാ.
നിങ്ങൾക്ക് വല്ല ഭ്രാന്തുണ്ടോ ഗൈസ്?
പിന്നെ ആ ഏയ് ചേട്ടാ അങ്ങനെയല്ലാട്ടാ, വെറുതെ പറയാണ്.
സബ്സ്ക്രൈബ് ചെയ്തോളെ.
പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം. ഞാൻ നേരത്തെ ഒരു സജഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അന്ന്, എന്തേലും ഞാൻ വേറെ ചെയ്യാം കൊല്ലോ ആ സജഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എന്തേലും ചെയ്യ ലൈക്ക് വേറെ എന്തെങ്കിലും ചെയ്യണോ അങ്ങനത്തെ എന്തേലും ഉണ്ടോന്ന്. അപ്പൊ അതിന് അവര് പറഞ്ഞ് നിങ്ങള് എനിക്കൊരു കമന്റ് വന്നിരുന്നു പ്രാങ്ക് വീഡിയോ ചെയ്യാൻ.
ഫോട്ടോ ഇല്ലേ?
അപ്പൊ സൂൺ ഒരു ദിവസം നമ്മളൊരു പ്രാങ്ക് വീഡിയോ ചെയ്യണതാണ്.
ഇല്ലെങ്കിൽ ആപ്പ് ഉണ്ടോ?
അപ്പൊ ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ വന്നിട്ട് എന്താ പറയാ, നമ്മളെ വീട്ടിലേക്ക് വന്ന് അത് കഴിഞ്ഞ് യു എസ് പോണേണല്ലോ. അപ്പൊ അതിന്റെ കാര്യത്തിനായിട്ട് അതൊക്കെ സെറ്റ് ചെയ്ത് നമ്മള് തിരിച്ച് പോണേണ്. ഇനി പുറത്തൊക്കെ പോയിട്ട് വേറെ കുറച്ച് കറക്കം പരിപാടികളുണ്ട്. അപ്പൊ ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ, അല്ല അത് നമുക്ക് കാണാം. അത് പറഞ്ഞപ്പോഴാണ് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ, എന്റെ ഷെയ്ഡ്സ് മാറിയിട്ടുണ്ട് ഗൈസ്. ഞാനപ്പോ വീട്ടിൽ ചെന്നപ്പോ പെട്ടെന്ന് മറ്റേത് വേണ്ടാന്ന് വെച്ചു, ഇതെടുത്തിട്ടു. ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങളെല്ലാരും കമന്റ് ചെയ്യേണ്ടതാണ്. നമ്മളിപ്പോ പോണ എവിടേക്കാന്ന് അറിയോ ഗൈസ്? നമ്മൾ പാസ്പോർട്ട് ഓഫീസിലേക്കാണ് പോകുന്നത്. ഡിയോണിയുടെ പാസ്പോർട്ടിന്റെ എക്സ്പയറി കഴിഞ്ഞിട്ട് നമ്മ രണ്ടാമത് പാസ്പോർട്ട് റിന്യൂ ചെയ്യാൻ പോവാണ്. എന്നിട്ട് വേണം ചെക്കന് ദുബായിക്ക് പോവാൻ, അതിന് ശേഷം എനിക്ക് പോവാൻ. അപ്പൊ you know അവന്റെ പാസ്പോർട്ട് വെച്ചിട്ടല്ല കേട്ടോ. ഇപ്പൊ എന്തൊട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വണ്ടിയുടെ ടയറ് മൂന്നെണ്ണം മാറ്റാറായിട്ടുണ്ടെന്നാ പറയണത്. ഒരെണ്ണം ഇപ്പൊ അടുത്ത് മാറ്റിക്കൊണ്ട് മാറ്റേണ്ട ആവശ്യമില്ല. അപ്പൊ ടയർ മാറ്റാൻ വേണ്ടി നമ്മൾ ദാ ഐഡിയൽ ടയേഴ്സിക്ക് വന്നിരിക്കുകയാണ്. ബി കെ ധനലക്ഷ്മിയുടെ മുമ്പിലാണ് നമ്മൾ നിർത്തിയേ. അങ്ങനെ എടാ എടാ ഏതാ സ്ഥലമായിരുന്നു? ആ പേര് മറന്നുപോയി പണ്ടാറ്. ഏതാ സ്ഥലത്തിന്റെ പേര് ഇവിടെ എഴുതിയിട്ടില്ല ഗൈസ്. അല്ല ആ അത് എഴുതിയിട്ടിട്ടുണ്ട് കേട്ടാ. ടിയുടെ ടുഡേ ടുഡേ അല്ല T U D D A തുട road തുടർ പുള്ളേ പറഞ്ഞില്ലേ ധനലക്ഷ്മി സാധനത്തിന്റെ മുമ്പിൽ നമ്മ വണ്ടി, അപ്പൊ അവര് വണ്ടി പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റിക്കുവന്ന്. അങ്ങനെ ഇപ്പൊ ദേ നമ്മൾ ഇവിടുന്ന് വണ്ടി മാറ്റി കുറച്ചപ്പുറത്തേക്ക് കൊണ്ടിടാൻ പോയി പോവാണ്. ദേ ആള് വന്ന് ഓരോ സ്ഥലത്ത് കൊണ്ട് വണ്ടി എടുത്തിട്ട് പോണേണെന്നേ. ഞാൻ പിന്നെ ഇവിടുന്ന് ഞാൻ you know I'm a passenger prince എന്ന് പയ്യനാടുന്ന്.
ഓടിക്കാറില്ലേ?
ഞാൻ ഓടിക്കാത്ത വണ്ടിയല്ല, മിനി കൂപ്പർ എല്ലാം ഓടിച്ചിട്ടുണ്ട് ഇപ്പോ. അപ്പൊ ഗൈസ് എന്തുണ്ടായെന്ന് വെച്ചാൽ ഇവന്മാരെന്നെ വണ്ടിയുടെ ഉള്ളിൽ ഇരുത്തിയിട്ട് പോയിക്കാണല്ലോ. അപ്പൊ നോക്കുമ്പോ നമ്മ നിർത്തിയ സ്ഥലത്ത് നിന്ന് അപ്പൊ ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും എന്റർടൈനിങ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, നോക്കാം. കോപ്പിറൈറ്റ് അടിക്കും, അത് കാരണമാണ് പെട്ടെന്ന് ഒരു പോസ്റ്റ് വന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡിയോണിയുടെ വണ്ടി എടുത്ത് നോക്കി. അപ്പൊ ടയർ നാലെണ്ണം അല്ല മൂന്നെണ്ണത്തിന് അവര് റേറ്റ് ഒക്കെ പറഞ്ഞ്. അപ്പൊ അത് കാരണം അത് പിന്നെ നമ്മൾ കുറച്ചു നേരം കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്യാന്ന് വെച്ചു. കാരണം നമ്മളിപ്പോ ബിസിയാണ്, ഭയങ്കര വിശപ്പുണ്ട്. നേരത്തെ ഒരു സമൂസ ഒരു പപ്സും കഴിച്ചതാ, പിന്നെ വയറ് വീണ്ടും ഫുഡിന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇനി അടുത്ത എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോക്കാണ്, ഫുഡ് ഹണ്ടിങ്ങിലാണ്. അപ്പൊ വിയ്യൂര് പയ്യാരവിടുന്ന് വിയ്യൂര് പോലീസ് സ്റ്റേഷന്റെ അവിടെ ഉള്ള ഒരു ഇതുണ്ട്, അവിടെ പോയിട്ട് എന്താ ഫുഡ് വാങ്ങാന്ന് കണ്ട. ഇവിടെ പിന്നെ നമുക്ക് കുറെ എന്റർടൈൻമെന്റ്സ് ഉള്ളതുകൊണ്ട് നമ്മളതൊക്കെ ചെയ്ത് ഇങ്ങനെ ചില്ലായിട്ട് പോവാണ്. ഇവിടെ അടിപൊളിയാ. നിങ്ങൾ ഈ വഴിക്ക് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ വിയ്യൂര് പോലീസ് സ്റ്റേഷന്റെ
ഓ ബജിക്കട ബജിക്കട
ഓ പട്ടടാക്കൽസ്. അപ്പൊ ഞങ്ങളിപ്പോഴും ഇങ്ങനെ ഫുഡ് കിട്ടിയിട്ടില്ല. ഞങ്ങളിങ്ങനെ നല്ലൊരു കട, ഒരു വെറൈറ്റി ഒരു ഷോപ്പ് നോക്കിയിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണത്.
ആ,
ഇതുവരെ ആയിട്ടും ഞങ്ങൾക്ക് ആ വെറൈറ്റി കട കിട്ടിയിട്ടില്ല. നമുക്ക് വിചാരിക്കണ ഒരു ടീ ഷോപ്പാ.
അനുഗ്രഹ ടീ ഷോപ്പ്. അവിടെ സാധനങ്ങൾ കിട്ടും.
ഇപ്പൊ ചായ കുടിക്കാനാ അല്ലേല് തേങ്ങ നീ ഒന്ന് പയ്യ അവിടുന്ന്
ഇലയിലും കിട്ടുമെന്ന് പറഞ്ഞു. ഇലയിൽ കിട്ടും.
ഇവിടെയാ
ആ,
എന്ന് വേണ്ടേ. വണ്ടി എടുക്ക് വണ്ടി എടുക്ക്.
അത് നല്ല കടയാണത്.
അതിന് പോലെ അപ്പുറത്തെ കടയിൽ പോയിട്ട് ബീഫ് കഴിക്കാം.
നല്ല ബീഫൊക്കെ കിട്ടോ?
ബീഫ് കിട്ടും.
ഈ അപ്പുറത്തെ കടയിൽ പോ. നമ്മള് അന്ന് കൊത്തു പൊറോട്ട കഴിച്ച ആ കട പിന്നെയും കുഴപ്പമില്ല.
അവിടെ ഭയങ്കര പൈസ കേട്ടോ.
ഇവിടെ നോക്കി ഇലയിൽ ചോറ് കിട്ടുക.
ഇവിടെ ഇലയില കിട്ടാ മറ്റേ എന്താ എനിക്ക്
അങ്ങനെ ഫൈനലി നമ്മള് ഒരു കട സെറ്റ് ആയിട്ടുണ്ട്.
ഊണ് മസാല.
രാജാ മഹാരാജ മസാല ദോശ.
ഊണ് മസാല ദോശ അത് വേണ്ട വേണ്ട, എടുത്തെടുത്തു. ഇവിടെ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ലേ ബീഫൊന്നും കിട്ടില്ല.
ആ കണ്ട ബീഫൊന്നും കിട്ടൂല. അപ്പൊ നമ്മൾ ഇവിടെ കേറണില്ല ഗൈസ്, നമ്മൾ പറ്റിച്ചു. അപ്പുറത്തൊരു കട ഉണ്ട്, ആ കടയ്ക്കാണ് പോണത്. അവിടെ നമ്മള് അന്ന് വന്നിട്ട് കൊത്തു പൊറോട്ട കഴിച്ചിട്ടുണ്ടായി, നല്ല ടേസ്റ്റ് ആയിരുന്നു. But it was bit expensive. അപ്പോ ഇപ്പൊ അവിടെ പോയിട്ട് നമുക്ക് ബീഫും പൊറോട്ട അല്ലെങ്കിൽ ബീഫും ചോറും അങ്ങനെ എന്തെങ്കിലും കഴിക്കാം. ഓക്കെ, അപ്പൊ ഇനി ഫുഡ് കഴിക്കണത് കാണാലോ നിങ്ങക്ക്.
ഊണിന്റെ സമയം കഴിഞ്ഞു.
ഇത് തിരുവിലല്ലേ, റോഡിന്റെ ഇപ്പുറത്താ. ഇത് ഓഫ് റോഡിലെ കിടക്കണേ. ആ നമ്മത് കേട്ടോ ഈ കട. അപ്പൊ ഗൈസ് ദാ കൊത്തു പൊറോട്ട നമ്മ പറഞ്ഞത്. ദേ ഡിയോണിയും അബിയും നല്ല ചോറും ബീഫൊക്കെ കഴിക്കുന്നുണ്ട്. നമ്മള് കൊത്തു പൊറോട്ടയാണ്. ഓക്കെ, അപ്പൊ ഇനി ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഗൈസ് അപ്പൊ ദാ നമ്മള് ഞാൻ കൊത്തു പൊറോട്ട ഒക്കെ കഴിച്ച് കഴിഞ്ഞ് ആ കുഴപ്പമില്ല, കുറച്ച് എക്സ്പെൻസീവ് ആണ് പക്ഷെ കുഴപ്പമില്ല, ഓക്കെ ഓക്കെ മൂഡ്. ഏ ഇപ്പോ ദാ പിങ്ക് കളർ വണ്ടി ഷഞ്ഞൊക്കെ. അപ്പൊ അത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത നമ്മളെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we are going to passport office. കൊക്കാലിയുള്ള passport office പോവുകയാണ്. ഡിയോണിനെ ഡിയോണിയുടെ പാസ്പോർട്ട് റിന്യൂ പറഞ്ഞല്ലോ തുടക്കത്തിൽ, അതിന് പോവാ.
മതിയായിരുന്നു.
അപ്പോ നമ്മളിതാ ഇപ്പൊ നമ്മളെ കൊക്കാലെ
അല്ല, നമ്മൾ ആലിദാസിന്റെ അവിടെ റൈറ്റ് തന്നെ എടുത്താ മതിയായിരുന്നു.
ഏയ് പറ്റില്ല.
ഇല്ല പറ്റൂല, വൺ വേ അല്ലടാ, എന്തടാ നമ്മളിപ്പോ അതേ കൊക്കാലെ എത്തി.
ആ പറ്റില്ല പറ്റില്ല പറ്റില്ല.
ഇതിന്റെ ഉള്ളിലാണ് പാസ്പോർട്ട് ഓഫീസ് വരുന്നത്. അപ്പൊ ഇനി നമുക്ക് അവിടെ പോയി യൂട്ടേൺ എടുക്കണം. ഈ സെക്കൻഡ് പാസ്പോർട്ടൊക്കെ പുതിയ കളിയണ്ണ ഒരു പാസ്പോർട്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇനി അടുത്ത പരിപാടി പിടിക്കാം. ഓക്കെ, അപ്പൊ ഇനി പാസ്പോർട്ട് ഓഫീസിൽ നിന്നിട്ട് നമുക്ക് സൊറ പറഞ്ഞിരിക്കാം ഗൈസ്. ഏ നിങ്ങൾ വേണമെങ്കിൽ മറ്റേ ക്യൂ എ ഒക്കെ വേണമെങ്കിൽ ചെയ്തോട്ടോ, വേണമെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഞാൻ ഇട്ടുതരാം. അപ്പൊ അത് വെച്ചിട്ട് നിങ്ങളൊരു ക്യൂ എ പരിപാടി വേണമെങ്കിൽ നോക്കിക്കോ. അപ്പൊ ഞാൻ അതിന് ഉത്തരൊക്കെ പറയാം എന്തെങ്കിലുമൊക്കെ.
പോയിട്ടൊന്നുമില്ല ഡ്രൈവ്.
അങ്ങനെ ഡിയോണിക്ക് പാസ്പോർട്ട് അവര് പറഞ്ഞു കൊടുക്കുന്നു. ഏ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഇനിയിപ്പൊ നേരെ we are heading to Shobha. ശോഭയെ പോയിട്ട് അവിടെ പോയി കുറച്ചു നേരം അവിടെ ചില്ല് ചെയ്ത് ഡിയോണിക്ക് എന്തോ ഡ്രസ്സ് എടുക്കാണ്ട്, പിന്നെ അബിക്ക് അവിടെ ഒരു ഒരു കൺസൾട്ടന്റിനെ കാണാണ്ട്, അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ട്. അപ്പൊ ആ വഴി ഞാനും പോയിട്ട് അവിടെ ഇവരൊക്കെ ഇട്ട് ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കി. എനിക്ക് പിന്നെ ഒരു പുതിയ പുതിയൊരു മോതിരം എടുക്കണം. ഈ വിരലും ഇടാൻ വേണ്ടിയിട്ട് ഒരു മോതിരം എടുക്കണം. അപ്പൊ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇനി കാണാം. അപ്പൊ നമ്മളിപ്പോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ അബിയുടെ മറ്റേ മീറ്റിംഗ് കഴിഞ്ഞായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് നമ്മള് ഡിയോന്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇനി ഷോപ്പേക്ക് പോവുകയാണ്. ഇനി അടുത്ത പരിപാടി അതാ. ഇരുട്ടായി തുടങ്ങി, ഭയങ്കര രാത്രിയൊക്കെ ആയി, എന്നാ ചെയ്യാനാന്ന്. പക്ഷെ കിടിലൻ സൺസെറ്റ് ഏതൊരു സൈഡിൽ നടക്കണുണ്ട്. കാണാൻ കുറച്ച് കണ്ട് നല്ലൊരു ചോപ്പും നല്ല സാധനമൊക്കെ ആയിട്ട്. So now we are going to Shobha. അവിടെ പോയി കുറച്ചു നേരം അവിടെ ചില്ല് ചെയ്ത് ഇവന്റെ ഡ്രസ്സ് വാങ്ങി, എന്റെ മോതിരം വാങ്ങി, സാധനങ്ങൾ വാങ്ങി കഴിഞ്ഞിട്ട് നമ്മള് ഇനി അടുത്തൊരു ഡെസ്റ്റിനേഷനിൽ പോകും. അത് സർപ്രൈസ് ആണ് you know. അപ്പൊ അവിടെ എത്തണ വരെ ബും. കണ്ടില്ലേ, ആനയുടെ ബാക്ക് കാണുന്നത് വളരെ നല്ലതാണ് ഗൈസ്. അത് കണ്ടു കഴിഞ്ഞാല് ലൈഫിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്ന പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യും. ഗൈസ് ഞങ്ങളപ്പോ എവിടെ നിൽക്കണേ?
ഡാ, ഇനി ഒന്നും കണ്ട് ശരി. അപ്പോ ഗായ്സ്, നമ്മളിത് ശോഭയിലൊക്കെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ജില്ലായി നിൽക്കുകയാണ്. ഇപ്പൊ ദേ നമ്മൾ ഇവിടുന്ന് ഓ, ഇവിടെ നിന്നുള്ള ഒരു വ്യൂ ഉണ്ട് മച്ചൊരു മിനിറ്റ്. ഓ ഞങ്ങ ദേ ഇവിടെ എലി ഇങ്ങനെ നടക്കുകയാണ്. ദേ രണ്ടെണ്ണം. ഏ, ഞാൻ തിരിഞ്ഞടാ തിരിഞ്ഞടാ. ആ, അപ്പൊ നമ്മളിത് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അളി അളി അളി, റൈറ്റ് റൈറ്റ് റൈറ്റ്. ആ, അപ്പൊ ഗൈസ് ഞങ്ങള് ദേ അമ്മേ ആ ഇതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ ദേ നമ്മള് ശോഭയെന്ന് പോണേണ്. അവന്റെ ഡ്രസ്സ് കിട്ടിയില്ല, ഇവിടെ കളക്ഷൻ പോരാ. അപ്പൊ അതുകൊണ്ട് നമ്മള് അടുത്ത സ്പോട്ട് പിടിക്കാന്ന് വെച്ച്. ഷെടോ എസ് ട്വന്റി ത്രീ അട്ടക്ക് വരെ ക്യാമറ പോരാ, എന്ത് തേങ്ങയാണെങ്കിലും. ആ അപ്പൊ ഞങ്ങള് ദേ ഇവിടെ എത്തി, ഇവിടുന്ന് പോണേണ്. ഇനി ഡിയോണിയുടെ വീട്ടിൽ പോണം നമുക്ക് അർജന്റായിട്ട്. ഡിയോണിയുടെ വീട്ടിലെത്തണം.
കാരണം.
പോണ വഴിക്ക് അഭിനെ ഇറക്കുകയും വേണം, കാരണം അബിക്ക് അവന്റെ വണ്ടി എടുത്തിട്ട് വേണം ഞങ്ങളുടെ അടുത്തേക്ക് പെട്ടെന്ന് എത്താൻ. ചെറിയ ഒരു ടാസ്ക് വന്നിട്ടുണ്ട്. അപ്പൊ ആ സാധനം സെറ്റ് ചെയ്യണതിന്റെ പരിപാടിയിലാണ്. അപ്പൊ ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് മറക്കരുത്. അപ്പൊ ഗൈസ് ആ അപ്പൊ ഗൈസ് നമ്മള് ഡിയോണിന്റെ വീട്ടിലെത്തിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ പരിപാടി നമ്മൾ ഇവിടെ നിർത്തുകയാണ്. ഇനി നമുക്ക് നാളെ പിടിക്കാം. ഓക്കെ, അപ്പോ it is Cute Psycho signing off. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇന്നത്തെ ദിവസത്തെ ഞങ്ങളെ കലാപരിപാടികളൊക്കെ നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ ഗൈസ്.